മോട്ടർ വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ പെട്ടെന്ന് ഞങ്ങൾ പോയതാണ്. നൈറ്റാണ്. ഇവിടുത്തെ പാനൽ ബോർഡാണിത്. നമ്മുടെ കുഴൽക്കിണറാണ് ഉപയോഗിക്കുന്നത്. ഒന്നാമത് കുറേ വീട്ടുകാരുണ്ട്, കണ്ടില്ല ഇത്രയും മീറ്റർ അത്രയും ആൾക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട്. ഇപ്പോൾ വെള്ളമില്ല എന്ന് പറയുമ്പോൾ ഞങ്ങൾ സ്ഥിരം ഇവിടുത്തെ വർക്ക് എടുക്കുന്നതുകൊണ്ട് വന്നതാണ്. എന്താണ് പ്രശ്നം നോക്കാം. ആ പ്രശ്നം മനസ്സിലായി, കപ്പാസിറ്റർ മാർക്കുകയാണ്. കപ്പാസിറ്റർ പത്ത് മാസം കഴിഞ്ഞിട്ട് പറ്റ പോലെയുള്ളത്. ഇതാ കപ്പാസിറ്റർ മൊത്തം പോയിട്ടുണ്ട്. ഇപ്പോൾ കപ്പാസിറ്ററിൻ്റെ പ്രശ്നമാണ്. പിന്നെ കപ്പാസിറ്റർ ചേഞ്ച് ചെയ്യണം. കെൽട്രോണിൻ്റെ കപ്പാസിറ്ററാണ്, എന്തോ ഓവർലോഡോ എന്തോ കാരണം പോയതാണ്. അപ്പം നമ്മൾ ഓൾറെഡി മോട്ടോർ കംപ്ലൈൻറ്റാന്ന് പറഞ്ഞുകൊണ്ട് കപ്പാസിറ്ററായിട്ടാണ് വന്നത്. കെൽട്രോൺ തന്നെയാണ് നമുക്ക് എടുക്ക നിലവിലേറ്റവും പറ്റിയ ഒരു കമ്പനിയാണ് കെൽട്രോൺ. ഇപ്പോൾ വീട്ടുകാർ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പാസിറ്റർ പൊട്ടിക്കഴിഞ്ഞാൽ ഒന്ന് ശ്രദ്ധിക്കുക. മോട്ടോർ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ഈ ഇത് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മോട്ടർ ഇടാൻ നിൽക്കരുത്, അത് മെയിൻ സ്വിച്ചിനെല്ലാം ബാധിക്കും. അത് പുതിയ കപ്പാസിറ്റർ ഫിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ കപ്പാസിറ്റർ വാങ്ങുമ്പോൾ ആളുകൾ ശ്രദ്ധിക്കുക, കെൽട്രോൺ അതേപോലെ നല്ല കമ്പനീൻ്റെ I S I ബ്രാൻഡുള്ള നല്ല കമ്പനി കപ്പാസിറ്റർ തന്നെ ഇടുക. ഒന്നാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റേറ്റ് കുറഞ്ഞാലും വാങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല കപ്പാസിറ്ററിന് വാങ്ങുക. കുഴൽക്കിണറിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഈ മോട്ടർ പൊക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നല്ലൊരു പണിയാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. കപ്പാസിറ്റർ വെച്ച് കഴിഞ്ഞ് ഞാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാനുണ്ട്. ഓക്കെ, ആംബിയറും വോൾട്ടൊക്കെ ഓക്കെയാണ്. അപ്പോൾ നിലവിൽ നമ്മൾ നൈറ്റ് പണി ഏതായാലും വലിയ പണിയില്ലാതെ കഴിഞ്ഞു. കുഴൽക്കിണറായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പണിയാവുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ കപ്പാസിറ്ററിൽ നമ്മൾ പ്രശ്നം തീർന്ന് മോട്ടോർ പമ്പ് ഓണാണ്. ഇത് ഓട്ടോമാറ്റിക്കാണ്, റാപ്പിഡ് എന്ന കമ്പനീൻ്റെ ഓട്ടോമാറ്റിക്കാണ്. ശ്രദ്ധിക്കുക, കപ്പാസിറ്ററൊക്കെ പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ മോട്ടോർ ഓഫ് ആക്കുക, പെട്ടെന്ന് തന്നെ ഇലക്ട്രീഷ്യന്മാരെ വിളിക്കുക, കപ്പാസിറ്റർ മാറ്റുക. കപ്പാസിറ്റർ നല്ല ഗുണമേന്മയുള്ള I S I ഉള്ള തന്നെ വാങ്ങുക.